ഇന്ത്യയുടെ ആണിക്കല്ലാകുന്ന അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷന് രൂപകൽപ്പന നൽകാൻ നേതൃത്വം നൽകിയ ഡോക്ടർ BR Ambedkar തുറന്നു പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് സമാധാനമുണ്ടായിക്കൊള്ളണമെന്നില്ല, നമ്മുടെ രാജ്യത്ത് മതേതരത്വം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്താണെന്നറിയുമോ? എപ്പോഴാണോ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പൊളിറ്റിക്കൽ മജോറിറ്റിയെ, ഈ രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ മജോറിറ്റിയെ കമ്മ്യൂണൽ മജോറിറ്റിയെ അതിജയിക്കുന്നത്, ആധിപത്യം നേടുന്നത്, സാമുദായികമായ ഭൂരിപക്ഷം രാഷ്ട്രീയപരമായ ഭൂരിപക്ഷത്തിന്റെ മേൽ മേൽക്കോയ്മ നേടുന്ന കാലഘട്ടമെന്നാണോ അന്ന് ഇന്ത്യയിൽ ഡെമോക്രസി കുഴിച്ചു മൂടപ്പെടുന്ന കാലഘട്ടമായിരിക്കുമെന്ന് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അംബേദ്കർ മുന്നറിയിപ്പ് നൽകുമ്പോൾ ആ മനുഷ്യന്റെ കരുതലുകളും ആ മനുഷ്യന്റെ ജിജ്ഞാസകളും ആ മനുഷ്യന്റെ ആശങ്കകളും അസ്ഥാനത്തായിരുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഇന്ദ്രപ്രസ്ഥങ്ങളിൽ, അധികാര കേന്ദ്രങ്ങളിൽ വിഭജനത്തിന്റെ സംസാരങ്ങൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. വർഗീയതയുടെയും കന്മഷത്തിന്റെയും കാലുഷ്യത്തിന്റെയും മനുഷ്യരുടെ ഇടയിൽ വെറുപ്പുൽപാദിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ രാജ്യത്തിന്റെ അധികാര സിരാകേന്ദ്രങ്ങളിലേക്ക് കടന്നു വന്ന കെട്ടകാലത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജനായത്ത സംവിധാനങ്ങൾ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നത്. അംബേദ്കർ ആശങ്ക പ്രകടിപ്പിച്ചതുപോലെ കണ്ടില്ലേ നിങ്ങൾ, മഹത്തായ പൈതൃകമുള്ള നമ്മുടെ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ, അതിന്റെ പാർലമെന്റിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു ബില്ല് പാസാക്കുകയുണ്ടായി. ലോക്സഭയിൽ ഏറ്റവും വലിയ ശബ്ദഘോഷത്തോടുകൂടെ, കരഘോഷത്തോടുകൂടെ, ആഹ്ലാദഭരിതമായി പരിഹാസത്തോടുകൂടെ കരഘോഷം മുഴക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റിന്റെ ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബില്ല് ഒരു വലിയ ന്യൂനപക്ഷത്തിന്റെ അധികാരങ്ങളെ മുഴുവനും അവരുടെ അവകാശങ്ങളെ മുഴുവനും അവരുടെ എല്ലാ അർഹതകളെയും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ലോക്സഭയിൽ ബില്ല് പാസാക്കുന്ന ആ രംഗങ്ങൾ മീഡിയകളിലൂടെയും നമ്മൾ വായിക്കുകയും കേൾക്കുകയും കാണുകയും ചെയ്തതാണ്. എത്ര എത്ര വൃത്തിഹീനമായിട്ടാണ്, എത്ര ലജ്ജാകരമായിട്ടാണ് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയുടെ മുഖത്തേക്ക് കരിവേറിത്തെച്ചുകൊണ്ട് ഈ രാജ്യത്തുള്ള ഒരു ജനവിഭാഗം അവർ ഈ സമൂഹത്തിലേക്ക് ഓടുപൊളിച്ച് കടന്നു വന്നവരല്ല. ഇന്നലകളിൽ ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ട ചരിത്രങ്ങളിൽ രക്തം നൽകിയവർ, ജീവൻ നൽകിയവർ, ആത്മസമർപ്പണം നടത്തിയ വീരേതിഹാസം രചിച്ച ഒരു സമുദായത്തിന്റെ പിന്മുറക്കാർ അവരുടെ ഇല്ലായ്മകളുടെയും അവരുടെ വല്ലായ്മകളുടെയും കാലഘട്ടത്തിൽ സ്വന്തം മടിശീലയിലെ പണം കൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് മുസ്ലിം സമുദായം വഖഫ് ചെയ്ത 9 ലക്ഷത്തിൽ പരം വരുന്ന വഖഫ് സ്വത്തുകൾ അത് സംരക്ഷിക്കാനുള്ള സംവിധാനമാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്നത്.
നമ്മുടെ രാജ്യം ഒരു ബഹുസ്വര സമൂഹമാണ്, ഒരു മതേതര സമൂഹമാണ്. വ്യത്യസ്തങ്ങളായ മതങ്ങളും ആചാരങ്ങളും മിസങ്ങളും നമ്മുടെ നാട്ടിൽ അധിവസിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ, മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മുസ്ലിം സമൂഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്തിരിക്കുന്ന സ്വത്ത് സംരക്ഷിക്കാനുള്ള ഗവൺമെന്റിന്റെ സംവിധാനമാണ് യഥാർത്ഥത്തിൽ വഖഫ് ബോർഡ് എന്നുള്ളത്. ഹൈന്ദവ സമൂഹത്തിന്റെ അവരുടെ മതപരമായ സ്വത്തുകൾ സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. ക്രൈസ്തവ മതവിഭാഗത്തിന്റെ സ്വത്തുകൾ സംരക്ഷിക്കാൻ അത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. സിഖ് മതവിഭാഗത്തിന്റെ മതകീയമായ പരിസരങ്ങളിലുള്ള സമ്പാദ്യങ്ങൾ സംരക്ഷിക്കാൻ ആ രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നുമില്ലാത്ത ആശങ്ക, ആ വിഷയങ്ങളിലൊന്നുമില്ലാത്ത ഇടപെടലുകൾ കാലങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് കുറ്റമറ്റ രീതിയിൽ വഖഫ് ബോർഡിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും മുംബൈ മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വത്തിലും നടന്നു വന്നിരുന്ന വഖഫ് സ്വത്തിന്റെ നിയമത്തിൽ ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ടുള്ള 1995 വഖഫ് നിയമത്തിലാണ് 44ഓളം ഭേദഗതികൾ നടത്തിക്കൊണ്ട് പുതിയ വഖഫ് ഭേദഗതി നിയമം നമ്മുടെ പാർലമെന്റുകളിൽ പാസാക്കിയിട്ട് നിയമമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. എത്ര അപകടകരമായ ഭേദഗതികളാണ് എന്റെ പ്രിയപ്പെട്ടവരെ. തീർത്തും ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികൾ മുഴുവനും, ചില ന്യൂനപക്ഷങ്ങൾ, വർഗീയ താല്പര്യമുള്ളവർ, നിലവിൽ രാജ്യത്തിന്റെ അധികാരം കൈയാളുന്നവർ ഒരു മുസ്ലിം സമുദായത്തെ നിരന്തരം അസ്വസ്ഥതയുടെ പരിസരത്ത് തളച്ചിടാൻ വേണ്ടിയിട്ട് അവരവരുടെ മടിശീലയിലെ പണം കൊണ്ട് സമ്പാദിച്ച് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് നൽകിയിരിക്കുന്ന വഖഫ് സ്വത്തുക്കളെ തങ്ങൾക്കും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കും അന്യാധീനപ്പെടുത്താനുള്ള വാതിലുകൾ തുറക്കുന്ന രീതിയിൽ വഖഫ് സ്വത്തുകൾ അന്യാധീനപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ പുതിയ വഖഫ് ഭേദഗതി നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ആ നിയമത്തിന്റെ ഉള്ളടക്കങ്ങൾ പരിശോധിച്ചു നോക്കൂ നിങ്ങൾ. എത്രയെല്ലാം രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി ഭരണപക്ഷത്തിനെതിരെ. ഈ സമീപനത്തിനെതിരെ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ പ്രതിപക്ഷ സഖ്യകക്ഷികളും മുഴുവനും ഒറ്റക്കെട്ടായി എതിർത്തിട്ടും ആ എതിർപ്പുകളെയൊന്നും വകവെക്കാതെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് നിയമനിർമ്മാണം നടത്തുമ്പോൾ അത് ബാധിക്കുന്ന ജനവിഭാഗത്തിന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെ പോലും പരിഗണിക്കാത്ത രീതിയിൽ ആ എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഏകപക്ഷീയമായി വഖഫിന്റെ നിയമവ്യവസ്ഥയെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ ഈ നാട്ടിലുള്ള അവകാശ സംരക്ഷണത്തിന് വേണ്ടി കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി സാമൂഹിക വിദ്യാഭ്യാസ പരിസരങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയ SKSSF എന്ന പഞ്ചാക്ഷരിയാണ് അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, മഹാനായ അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, പ്രിയങ്കരനായ സത്താർ സാഹിബിന്റെയും OPM Ashraf സാഹിബിന്റെയും നേതൃത്വത്തിൽ കോഴിക്കോടിന്റെ ഹൃദയഭൂമികളെ രോമാഞ്ച കഞ്ചുകമണിയിച്ചുകൊണ്ട് ആർത്തലക്കുന്ന അറബിക്കടലിലെ അലമാലകളെ സാക്ഷി നിർത്തിക്കൊണ്ട് കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലഘട്ടത്തിൽ സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിലെല്ലാം ഇടപെടൽ നടത്തിയ ഈ പ്രസ്ഥാനം മുസ്ലിം ഉമ്മത്തിന്റെ അവകാശത്തിന് വേണ്ടി ആരുടെയും മൂരയുടെ മേൽ കൂര കെട്ടാൻ വന്നവരല്ല. ഞങ്ങൾക്ക് അവകാശപ്പെട്ട മുസ്ലിം ഉമ്മത്തിന് ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ചു നൽകുന്ന അവകാശ പോരാട്ടത്തിന് വേണ്ടി നടക്കുന്ന ഈ മഹത്തായ റാലി നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അഭിവന്ദ്യരായ നമ്മുടെ നായകന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ.
SKSSF Zindabad,
SKSSF Zindabad,
SKSSF Zindabad,
SKSSF Zindabad,
ബഹുജന റാലി സിന്ദാബാദ്,
ബഹുജന റാലി സിന്ദാബാദ്,
ബഹുജന റാലി സിന്ദാബാദ്.
ബഹുജന റാലി സിന്ദാബാദ്.
വഖഫ് നിയമ ഭേദഗതി എന്ന,
വഖഫ് നിയമ ഭേദഗതി എന്ന,
വഖഫ് നിയമ ഭേദഗതി എന്ന
വഖഫ് നിയമ ഭേദഗതി എന്ന
കാപ്പട്യത്തിൻ നിയമത്തെ,
കാപട്യത്തിൻ നിയമത്തെ,
കാപ്പട്യത്തിൻ നിയമത്തെ
കാപട്യത്തിൻ നിയമത്തെ
തടഞ്ഞു നിർത്താൻ ശബ്ദിക്കൂ,
തടഞ്ഞു നിർത്താൻ ശബ്ദിക്കൂ,
സംഘടിക്കൂ സോദരരെ,
സംഘടിക്കൂ സോദരരെ,
സംഘടിക്കൂ സോദരരെ,
സംഘടിക്കൂ സോദരരെ.
ആരാധനാലയ സംരക്ഷണത്തിന്
ആരാധനാലയ സംരക്ഷണത്തിന്
നിലവിലുള്ള നിയമത്തെ,
നിലവിലുള്ള നിയമത്തെ
സംരക്ഷിക്കാൻ ഒരുമിക്കൂ,
സംരക്ഷിക്കാൻ ഒരുമിക്കൂ,
സംഘടിക്കൂ സോദരരെ,
സംഘടിക്കൂ സോദരരെ.
SKSSF സിന്ദാബാദ്,
SKSSF സിന്ദാബാദ്,
ബഹുജന റാലി സിന്ദാബാദ്,
ബഹുജന റാലി സിന്ദാബാദ്.
ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞ്,
ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞ്
വന്നു തുടങ്ങിയ ഫാഷിസത്തെ,
വന്നു തുടങ്ങിയ ഫാഷിസത്തെ
പ്രതിരോധിക്കാൻ കൈകോർക്കൂ,
പ്രതിരോധിക്കാൻ കൈകോർക്കൂ,
സംഘടിക്കൂ സോദരരെ,
സംഘടിക്കൂ സോദരരെ.
വഖഫ് ബില്ലിൻ മറയത്ത്,
വഖഫ് ബില്ലിൻ മറയത്ത്
നടപ്പിലാക്കും നിയമങ്ങൾ,
നടപ്പിലാക്കും നിയമങ്ങൾ,
സമുദായങ്ങളെ ഭിന്നിപ്പിക്കാൻ,
സമുദായങ്ങളെ ഭിന്നിപ്പിക്കാൻ
കോപ്പുകൂട്ടും തന്ത്രങ്ങൾ,
കോപ്പുകൂട്ടും തന്ത്രങ്ങൾ.
എന്തിനു വെറുതെ നിയമത്തിൽ,
എന്തിനു വെറുതെ നിയമത്തിൽ
വേട്ടക്കാരുടെ ഭേദഗതി,
വേട്ടക്കാരുടെ ഭേദഗതി,
പുതുതായെത്തും നിയമങ്ങൾ,
പുതുതായെത്തും നിയമങ്ങൾ
നല്ലതിനല്ല രാജ്യത്ത്,
നല്ലതിനല്ല രാജ്യത്തെ.
വിശ്വാസികളുടെ മസ്ജിദുകൾ,
വിശ്വാസികളുടെ മസ്ജിദുകൾ,
വഖഫ് ഭൂമി സ്വത്തുക്കൾ,
വഖഫ് ഭൂമി സ്വത്തുക്കൾ
അസ്ഥിരമാക്കി പിടിച്ചെടുക്കാൻ,
അസ്ഥിരമാക്കി പിടിച്ചെടുക്കാൻ
മോഹം വേണ്ട സർക്കാരെ,
മോഹം വേണ്ട സർക്കാരെ,
നടക്കുകില്ല പരിവാരെ,
നടക്കുകില്ല പരിവാരെ.
SKSSF സിന്ദാബാദ്,
SKSSF സിന്ദാബാദ്,
ബഹുജന റാലി സിന്ദാബാദ്,
ബഹുജന റാലി
പച്ചക്കള്ളം പ്രചരിപ്പിച്ച്,
പച്ചക്കള്ളം പ്രചരിപ്പിച്ച്
പള്ളികളിനിയും കയ്യേറുന്ന,
പള്ളികളിനിയും കയ്യേറുന്ന
വർഗീയതയുടെ വിളയാട്ടം,
വർഗീയതയുടെ വിളയാട്ടം
തടഞ്ഞു നിർത്തു സർക്കാരെ,
തടഞ്ഞു നിർത്തു സർക്കാരെ.
ആരാധനാലയ സംരക്ഷണ നിയമം,
ആരാധനാലയ സംരക്ഷണ നിയമം
ഉപയോഗിക്കൂ മടികൂടാതെ,
ഉപയോഗിക്കൂ മടികൂടാതെ.
വേണ്ട ഏക സിവിൽ കോഡ്,
വേണ്ട ഏക സിവിൽ കോഡ്,
നീതിയില്ലാത്തൊരു കോഡ്,
നീതിയില്ലാത്തൊരു കോഡ്.
സംഘ് പരിവാർ തട്ടിക്കൂട്ടിയ,
സംഘപരിവാർ തട്ടിക്കൂട്ടിയ
മതവിരുദ്ധ നെറികേട്,
മതവിരുദ്ധ നെറികേട്.
SKSSF സിന്ദാബാദ്,
SKSSF സിന്ദാബാദ്.
ബഹുജന റാലി സിന്ദാബാദ്,
ബഹുജന റാലി സിന്ദാബാദ്.
ഭരണഘടന അനുവദിക്കും,
ഭരണഘടന അനുവദിക്കും.
പൗരന്മാരുടെ അവകാശങ്ങൾ,
പൗരന്മാരുടെ അവകാശങ്ങൾ,
മൗലികമായ അവകാശങ്ങൾ,
മൗലികമായ അവകാശങ്ങൾ
ഇല്ലാതാക്കും സർക്കാരെ,
ഇല്ലാതാക്കും സർക്കാരെ.
രാജ്യം നേടിയ സ്വാതന്ത്ര്യത്തെ,
രാജ്യം നേടിയ സ്വാതന്ത്ര്യത്തെ
തടഞ്ഞിടുന്നത് തമ്മാടിത്തം,
തടഞ്ഞിടുന്നത് തമ്മാടിത്തം,
കുരുക്കിടുന്നത് കാടത്തം,
കുരുക്കിടുന്നത് കാടത്തം.
പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ,
പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ,
പ്രതിരോധിക്കൂ സോദരരെ,
പ്രതിരോധിക്കൂ സോദരരെ.
വിദ്വേഷത്തിൻ വിഷം തളിച്ച്,
വിദ്വേഷത്തിൻ വിഷം തളിച്ച്
ഭിന്നിപ്പിച്ചു ഭരിച്ചിടാൻ,
ഭിന്നിപ്പിച്ച് ഭരിച്ചിടാൻ
സംഘപരിവാർ ഗൂഢതന്ത്രം,
സംഘപരിവാർ ഗൂഢതന്ത്രം
വിജയിക്കില്ല, നടക്കില്ല,
വിജയിക്കില്ല, നടക്കില്ല,
വിജയിക്കില്ല, നടക്കില്ല,
വിജയിക്കില്ല, നടക്കില്ല.
മതേതരത്വം ഇല്ലാതാക്കി,
മതേതരത്വം ഇല്ലാതാക്കി,
ജനാധിപത്യം അട്ടിമറിച്ച്,
ജനാധിപത്യം അട്ടിമറിച്ച്
ഫാസിസ്റ്റുകളുടെ രാജ്യം പണിയാൻ,
ഫാസിസ്റ്റുകളുടെ രാജ്യം പണിയാൻ
ഇല്ലൊരു നാളും കഴിയില്ല,
ഇല്ലൊരു നാളും കഴിയില്ല.
ചരിത്ര പൈതൃക സ്ഥാപനങ്ങൾ,
ചരിത്ര പൈതൃക സ്ഥാപനങ്ങൾ,
UP Sambhal Shahi Masjid,
UP Sambhal Shahi Masjid,
Ajmer Sultan Dargah പോലും,
അജ്മീർ സുൽത്താൻ ദർഗ പോലും
തട്ടിയെടുക്കാൻ നോക്കുന്നവരെ,
തട്ടിയെടുക്കാൻ നോക്കുന്നവരെ
നിയമമുണ്ടെന്നോർത്തോളൂ,
നിയമമുണ്ടെന്നോർത്തോളൂ, നിയമമുണ്ടെന്നോർത്തോളൂ.
നിയമമുണ്ടെന്നോർത്തോളൂ, ആ കളി വേവില്ലെന്നോർത്തോളൂ.
ആ കളി വേവില്ലെന്നോർത്തോളൂ.
രാജ്യത്താകെ വർദ്ധിക്കുന്ന,
രാജ്യത്താകെ വർദ്ധിക്കുന്ന
ഫാസിസത്തിൻ തെറുവാഴ്ചകളെ,
ഫാഷിസത്തിൻ തേർവാഴ്ചകളെ
പ്രതിരോധിക്കൂ, ശബ്ദിക്കൂ,
പ്രതിരോധിക്കൂ, ശബ്ദിക്കൂ.
ജനാധിപത്യം സംരക്ഷിക്കൂ,
ജനാധിപത്യം സംരക്ഷിക്കൂ,
പ്രതിരോധിക്കൂ, ശബ്ദിക്കൂ,
പ്രതിരോധിക്കൂ, ശബ്ദിക്കൂ.
ജനാധിപത്യം സംരക്ഷിക്കൂ,
ജനാധിപത്യം സംരക്ഷിക്കൂ.
SKSSF സിന്ദാബാദ്,
SKSSF സിന്ദാബാദ്.
ബഹുജന റാലി സിന്ദാബാദ്,
ബഹുജന റാലി സിന്ദാബാദ്.
SKSSF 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 സിന്ദാബാദ്.
SKSSF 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 സിന്ദാബാദ്.